നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഹൽദ്വാനിയിലെ പള്ളിയും മദ്രസയും അനധികൃതമാണെന്ന് ആരോപിച്ച് പൊളിച്ചുമാറ്റിയതിനു ശേഷമുണ്ടായ സംഘർഷം വർഷങ്ങളായി സംസ്ഥാനത്ത് തുടരുന്ന വർഗീയതയുടെ അനന്തരഫലമാണെന്ന വസ്തുതാ അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. Association for Protection of Civil Rights, Karwan Muhammad എന്നിവരുടെ നേതൃത്വത്തിലുള്ള പൗരാവകാശ പ്രവർത്തകരടങ്ങുന്ന വസ്തുതാന്വേഷണ സംഘം പ്രദേശം സന്ദർശിച്ചും ഇരകളുമായി സംസാരിച്ചും തയ്യാറാക്കിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവന്നത്. വർഗീയത വിദ്വേഷ പ്രചാരണങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നതിനെ റിപ്പോർട്ടിൽ വിമർശിക്കുന്നുമുണ്ട്. ഹൽദ്വാനിയിലെ ബൻബുൽപൂരിൽ നടന്ന സംഘർഷം പെട്ടെന്നുണ്ടായതല്ല. മുഖ്യമന്ത്രി പുഷ്കർ ധാമിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരും തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളും ചേർന്ന് ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതിന്റെ ഭാഗമായി പ്രദേശത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഉത്തരാഖണ്ഡ് മറ്റ് മതന്യൂനപക്ഷങ്ങൾക്ക് സ്ഥാനമില്ലാത്ത ഹിന്ദുക്കളുടെ പുണ്യഭൂമിയാണെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. അതിരുകടന്ന അവകാശവാദങ്ങളും വെറുപ്പുകളുമാണ് പലരും അവിടെ പ്രസംഗിക്കുന്നത്. ലവ് ജിഹാദ്, ഭൂമി ജിഹാദ്, വ്യാപാർ ജിഹാദ് എന്നീ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു. മദ്രസകൾ തകർത്തത് നേട്ടമായി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പ്രസംഗിച്ചു. മദ്രസ പൊളിക്കുന്നത് തടയാൻ ശ്രമിച്ച സ്ത്രീകളെ പോലീസ് മർദ്ദിച്ചു. സംഘർഷങ്ങൾക്ക് പിന്നാലെ പോലീസ് 300ഓളം വീടുകളിൽ പരിശോധന നടത്തി. സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിച്ചു. വീടുകൾക്ക് നാശനഷ്ടമുണ്ടാക്കി. യുവാക്കളെയും യുവതികളെയും കുട്ടികളെയും അറസ്റ്റ് ചെയ്യുകയും അജ്ഞാതയിടങ്ങളിൽ വെച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. സംഘർഷം ഉണ്ടായപ്പോൾ ചിലർ പോലീസ് സ്റ്റേഷന്റെ ചില ഭാഗങ്ങളും അഗ്നിക്കിരയാക്കി. ഇതോടെയാണ് പോലീസ് വെടിവെപ്പിലേക്ക് നീങ്ങിയത്. സർക്കാർ ഭൂമി കയ്യേറിയെന്നാരോപിച്ച് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ പള്ളിയും മദ്രസയും തകർത്തതിനെ തുടർന്ന് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലുണ്ടായ സംഘർഷത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിൽ 250 പേർക്ക് പരിക്കേറ്റിരുന്നു. മതസ്ഥാപനങ്ങൾ തകർത്തതിനെ തുടർന്ന് പ്രതിഷേധക്കാർ കല്ലെറിയുകയും കാറുകൾ തകർക്കുകയും പോലീസ് സ്റ്റേഷൻ വളയുകയും ചെയ്തുവെന്ന് പറഞ്ഞ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി കണ്ടാലുടൻ വെടിവെക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ 8-നാണ് സർക്കാർ അധികൃതർ മലിക്കെ ബഖീച്ചെ മദ്രസ തകർക്കാൻ ബുൾഡോസറുമായി എത്തിയത്. പള്ളി തകർക്കാനുള്ള ഉത്തരവ് ഹാജരാക്കാത്തത് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് നേരെ പോലീസുകാർ വെടിവെക്കുകയായിരുന്നു. 4000 കുടുംബങ്ങൾ താമസിക്കുന്ന റെയിൽവേ കോളനിയിലാണ് അധികൃതർ തകർത്ത മദ്രസ നിലനിൽക്കുന്നത്. മദ്രസയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതിനിടെയാണ് പൊളിക്കലും വെടിവെപ്പും നടന്നത്. ഇതോടെ വലിയ കലാപസമാനമായ അന്തരീക്ഷമാണ് ഉത്തരാഖണ്ഡിൽ പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്നും അണയാത്ത തീ പോലെ ഉത്തരാഖണ്ഡ് കത്തി നിൽക്കുകയാണ്. വർഗീയതയും മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടലും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് ഒരു വിഭാഗം ആളുകളെ മാത്രം വേട്ടയാടുന്ന രീതിയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ കൈക്കൊള്ളുന്നത്. രാജ്യത്തെ കലാപഭൂമിയാക്കാനുള്ള ശ്രമമാണ് ഉത്തരാഖണ്ഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതവർ മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന് കച്ചകെട്ടി പുറപ്പെട്ട തീവ്ര സംഘപരിവാർ ശക്തികളാണല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ ഈ പ്രവണത തുടർന്നുകൊണ്ടേയിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ബലിയാടാകുന്നതോ സാധാരണക്കാരായ ജനങ്ങളും.